ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ STC prepaid SIM card ഉപയോഗിക്കുന്നവർക്ക് ശ്രദ്ധിക്കട്ടോ. കാരണം ഇതുവരെ നമ്മൾ 1 BD recharge ചെയ്താൽ 1 BD തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാറുണ്ടായിരുന്നു. എന്നാൽ 10/6/2024 മുതൽ അവരുടെ ഈ കാര്യങ്ങൾക്കൊക്കെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് 500 ഫിൽസിൻ്റെ ഒരു കാർഡിന് നമുക്ക് വരുന്നത് 600 ഫിൽസാണ്. അതുപോലെ തന്നെ ഒരു ദിനാറും 100 ഫിൽസിൻ്റെ ഒരു കാർഡ് നമ്മൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിനാറും 100 ഫിൽസും കൊടുക്കണം. ഇങ്ങനെ 500 ഫിൽസിൻ്റെ കാർഡിന് 1 രൂപയും ഒരു ദിനാറിൻ്റെ കാർഡിന് 100 ഫിൽസും ആ രീതിയിലാണ് വരുന്നത്. പിന്നീട് അതിന് മുകളിലേക്കുള്ള റീചാർജ്, അതായത് ഒരു ദിനാറിൻ്റെ മുകളിലേക്കുള്ള 1 500, പിന്നെ അങ്ങോട്ട് 5 ദിനാർ, 10 ദിനാർ, എത്രയാണോ നിങ്ങൾ റീചാർജ് കാർഡ് വാങ്ങുന്നത് അതിനൊക്കെ ഒരു കാർഡിന് 250 ഫിൽസ് അധികം നൽകേണ്ടി വരും. അതായത് 3 ദിനാറിൻ്റെ ഒരു കാർഡാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ 3 250, 6 ദിനാറിൻ്റെ കാർഡാണെങ്കിൽ 6 250. ഇതാ ഇതുപോലെ 7 ദിനാറിൻ്റെ കാർഡാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ 7 ദിനാറും 250 ഫിൽസും കൊടുക്കണം. പക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത് 7 ദിനാർ 250 ഫിൽസിൻ്റെ കാർഡ് വാങ്ങുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നത് 7 ദിനാർ മാത്രമായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ റീചാർജുകളും വരുന്നത്, അതായത് 1.5 ദിനാറിന് 1 ദിനാറിന് മുകളിൽ വാങ്ങുന്ന ഏത് കാർഡിനും 250 ഫിൽസ് അധികം ഒരു കാർഡിന് നൽകണം. അപ്പോൾ 5 രൂപേൻ്റെ കാർഡ് വാങ്ങുമ്പോൾ 6 രൂപ, 1 ദിനാറിൻ്റെ കാർഡ് വാങ്ങുമ്പോൾ 1 100, ആ രീതിയിൽ. അതോടൊപ്പം തന്നെ മറ്റു പാക്കേജ് ഓഫറുകളുടെ പ്രൈസിനൊന്നും ഒരു മാറ്റവുമില്ല കേട്ടോ, അതൊക്കെ പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ റീചാർജ് കാർഡ് വാങ്ങുന്നതിൽ മാത്രമാണ് ഈ ഒരു ഓഫർ, ഈ ഒരു മാറ്റം STCയിൽ വന്നിട്ടുള്ളത്. ഇനി മറ്റ് നെറ്റ്വർക്കുകൾ ബറ്റൽക്കോ ആയാലും സെയിനായാലും വരും ദിവസങ്ങളിലും അവരുടേതും ഇതുപോലെ മാറാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.